ഉപതെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ സി പി എമ്മിനെതിരെയും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾക്കെതിരെയും വലിയ തോതിൽ വ്യാജ പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷവും സി പി എം എന്ന പ്രസ്ഥാനത്തിന് നേരെ വലിയ തോതിൽ വ്യാജ പ്രചരണങ്ങൾ തുടരുകയാണ് സംഘപരിവാർ പ്രൊഫൈലുകളും കോൺഗ്രസ് സൈബർ വിങ്ങും. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ ഏറ്റവും പുതിയതായി സി പി എമ്മിനെതിരെ സൈബർ ഇടങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യാജ പ്രചരണം, അത് സി പി എമ്മിന്റെ ഒരു വേദിയിൽ, സി പി എമ്മിന്റെ കൊടികൾ വെച്ച പശ്ചാത്തലമുള്ള ഒരു വേദിയിൽ വോട്ടിന് വേണ്ടി സി പി എം ശ്രീരാമ ഭജന നടത്തി എന്ന നിലയിലുള്ള ഒരു വ്യാജ പ്രചരണമാണ്. അത്തരത്തിൽ പ്രചരിക്കുന്ന ഒരു പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അന്തം കമ്മികൾ റൂട്ട് മാറ്റി പിടിച്ചു, ഇത് പുതിയ ഭാരതം. അതിനോടൊപ്പം ഒരു വീഡിയോ ദൃശ്യം, ഒരു മുപ്പത്തഞ്ച് സെക്കൻഡുള്ള ഒരു വീഡിയോ ദൃശ്യം കൂടി അവർ ചേർത്തിട്ടുണ്ട്. ചില കോപ്പിറൈറ്റ് പ്രശ്നങ്ങളുള്ളതിനാൽ ആ വീഡിയോ ദൃശ്യം കാണിക്കുക സാധ്യമല്ല. ആ വീഡിയോയിൽ ഒരു സി പി എമ്മിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു വേദിയിൽ ഒരു ഗാനമേള സംഘം ഗാനം അവതരിപ്പിക്കുന്നതായാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ആ ഗാനം ഒരു ശ്രീരാമ ഭജനയുടേതാണ്. എന്നാൽ ഈ വീഡിയോയിൽ തന്നെ ഒറ്റ നോട്ടത്തിൽ നമുക്കിത് വ്യാജമാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു തുമ്പ് ഇത് സൃഷ്ടിച്ചവർ തന്നെ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇൻഷോട്ട് എന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷന്റെ വാട്ടർമാർക്ക് ഈ വീഡിയോയിൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. അതോടൊപ്പം ഇന്ത്യയിലെ പ്രമുഖ മാധ്യമമായ ഇന്ത്യ ടുഡേ നടത്തിയ ഫാക്ട് ചെക്കിൽ ഈ വീഡിയോ യഥാർത്ഥത്തിൽ ബംഗാളിലെ സി പി എമ്മിനെതിരെ അവിടുത്തെ തൃണമൂൽ കോൺഗ്രസിന്റെ സൈബർ വിഭാഗം ഉണ്ടാക്കിയ വ്യാജ വീഡിയോ ആണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ നന്ദിഗ്രാമിലെ ഒരു പാർട്ടി പരിപാടിക്കിടെ എടുത്ത വീഡിയോ ദൃശ്യങ്ങളാണ്. അതിൽ പാടുന്ന ഗാനത്തിന്റെ ഒറിജിനൽ രൂപത്തിന്റെ രൂപം, അതോടൊപ്പം അതിൻ്റെ പരിപാടിയുടെ മറ്റ് ദൃശ്യങ്ങളുമൊക്കെ തന്നെ സി പി എമ്മിന്റെ ബംഗാളിലെ പേജിൽ ഇതിനോടകം തന്നെ പല വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണ്. എന്നാൽ ആ വീഡിയോ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഓഡിയോ മാറ്റി മറ്റൊരു ശ്രീരാമ ഭജനയുടെ ഓഡിയോ കയറ്റി ആദ്യം പ്രചരിപ്പിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ്സുകാരാണ്. ആ തൃണമൂൽ കോൺഗ്രസ്സുകാർ പ്രചരിപ്പിച്ച വീഡിയോകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിലെ സംഘപരിവാറുകാരും കോൺഗ്രസ്സുകാരും ചേർന്ന് സി പി എം കേരളത്തിന് പുറത്ത് വോട്ടിനു വേണ്ടി ശ്രീരാമ ഭജന നടത്തി എന്നൊരു പ്രചരണം ശക്തമാക്കുന്നത്. തീവ്ര ഹിന്ദുത്വത്തിന്റെ വക്താക്കളായ ബി ജെ പിക്കും മൃദു ഹിന്ദുത്വത്തിന്റെ വക്താക്കളായ കോൺഗ്രസിനും സി പി എമ്മിന് ഒരു ഹിന്ദുത്വ ചായ്വുണ്ട് എന്ന് വരുത്തി തീർക്കുക അവരുടെ രാഷ്ട്രീയമായ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ വലിയ തോതിൽ നടക്കുന്നത്. palakkad ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥിക്കെതിരെ പോലും വലിയ തോതിൽ ഇതേ സൈബർ ഇടങ്ങൾ, ഇതേ സംഘപരിവാർ കോൺഗ്രസ് സൈബർ ഇടങ്ങൾ വലിയ തോതിൽ വ്യാജ പ്രചരണം നടത്തിയിരുന്നു. അതിൽ പലതും നമ്മൾ വാർത്തയാക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ ഈ പ്രചരണം അത് ഒരു തൃണമൂൽ കോൺഗ്രസിന്റെ പഴയകാല വ്യാജ പ്രചരണത്തെ ഏറ്റുപിടിച്ചുകൊണ്ടുള്ളതാണ് എന്നതാണ് യാഥാർത്ഥ്യം.